ഓം നമോ ഭഗവതേ വാസുദേവായ. ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഹരി ഗോവിന്ദനേ. ഓം ശ്രീ ഗുരുവായൂരപ്പ അഖില ഗുരു ഭഗവൻ നമസ്തേ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനേ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. നമസ്തേ. ആത്മപ്രകാശം ചൊരിയുന്ന ഭാഗവത പാരായണത്തിലേക്ക് ഭക്ത്യാദരങ്ങളോടെ എല്ലാവർക്കും സ്വാഗതം. ശ്രീമദ് ഭാഗവതത്തിൽ അഷ്ടമസ്കന്ധത്തിൽ പാലാഴി മഥനത്തിൽ മോഹിന്യവതാരം. ഓം നമോ ഭഗവതേ വാസുദേവായ. ചെന്നു ദാനവന്മാർ മേ വീടിന നിലയനം തന്നെ ബഹിർദിശീ നിർമ്മലസ്മിതാനന നിന്നവളുടെ മുഖപത്മവും പൂഞ്ചായലും കന്നൽ നേർമിഴികളും ഉന്നതസ്തനങ്ങളും കൺമുനകളും കടാക്ഷാവലോകനങ്ങളും മന്മദതനുരിവ ചാരുവാം സുഭ്രൂക്കളും രമ്യസൗലളിതയാനങ്ങളും വിലാസവും കമ്രലീലയും ഭ്രമണാംബുജകരങ്ങളും സുന്ദരാകൃതികളും യൗവനപൂർണത്വവും മിന്നലെന്നതുപോലെ സന്നിധൗ കാണായപ്പോൾ കണ്ടവൾ തന്നോടകത്തിണ്ടലാനന്ദം പൂണ്ട് കണ്ടവൾ തന്നോടകത്തിണ്ടലാനന്ദം പൂണ്ടു. തണ്ടാർബാണാർത്തി കലർന്നുണ്ടായ പരവശാൽ വണ്ടണിക്കുഴലാൾ തന്നന്തികെ മണ്ടിച്ചെന്നു കുണ്ഠരാമസുരകൾ ഷണ്ടരായി ചൊന്നാർ ചിലർ. എന്തടോ ബാലേ നീതാനേതൊരു ദിക്കിൽ നിന്നിങ്ങന്തരാ വന്നിടുന്നു? പന്തണി മുലയാളേ ചിന്തയെന്തഹൂതാനേ സഞ്ചരിപ്പതിനുള്ള ബന്ധവുമെന്തോന്നെടൂ? ബന്ധുക്കൾ നിനക്കില്ലേ? നിന്നുടെ മാതാപിതാക്കന്മാരാരെന്നും പേരെന്തെന്നുമിങ്ങെവിടേക്കായിക്കൊണ്ടിനി പോകുന്നതും ചൊന്നാലും പരമാർത്ഥമെന്നു കേട്ടതു നേരം മന്ദാക്ഷഭാവം പൂണ്ടു ചൊല്ലിനാൾ മന്ദം മന്ദം. ഞാനിഹ പാലാഴിയിൽ നിന്നുളവായേനതിദീനയായുടൻ ധന്വന്തരി തന്നനുജയായി. ആയി തീരദേശാഭ്യാം സഹായത്തിനാരുടയതെന്നാരാഞ്ഞേനവിടെ കണ്ടീല ഞാൻ മറ്റാരെയും. പോകുന്നേനിനിയൊരിടത്തു ചെന്നഴകിനോടേക പുരുഷൻ പ്രിയനാവോളം നടക്കുന്നേൻ. നാനാദിക്കുകൾ തോറുമെന്നോർത്തു മന്ദം മന്ദം താനേ നിന്നിവിടെ വന്നിടിനേൻ ബലാലിപ്പോൾ.
നേരെ വല്ലൂരും വഴി കാട്ടുവിനെനിക്കെന്നു താരാർ പൂങ്കുഴലിതൻ സാരസ്യവാക്യങ്ങളെ മാധുര്യയുതം കേട്ടിട്ടാദരാൽ ധനുജന്മാരാധീനസ്മര വിവശാശയാശകളെല്ലാം ധനുജന്മാരാധീനസ്മര വിവശാശയാശകളെല്ലാം ചൂഴും. നിന്നോതുമ്പോഴുതേതുമൊന്നിളകാതെ കേഴനീർമിഴിയാൾ താൻ കീഴ്നോക്കി നിന്നിടിനാൾ. അന്നേരം ചിലരകത്തോട്ടിരുന്നവർ മുതിർന്നന്യോനാദരാൽ മുന്നേവന്മാരോടുര ചെയ്താർ. നിങ്ങളെന്തെങ്ങാനും നിന്നിങ്ങനെ ബലാലിപ്പോൾ ഇങ്ങു വന്നകപ്പെട്ട തന്നങ്കിതന്നോടേവം ഭംഗികേടെല്ലാം ചൊൽവാനങ്ങകലെ പോയി നിൽപ്പിൻ. അങ്കനാതിലകമേ വന്നാലും ശങ്കിക്കേണ്ട, നിന്നുള്ളിൽ ചേരാത വാക്കൊന്നാരും പറകയില്ലെന്നറിഞ്ഞാലും ബാലേ. പോന്നാലുമകത്തു നീ ഞങ്ങൾക്കിന്നമൃതം നീ വിളമ്പിത്തന്നാലുടനങ്ങു വേണ്ടതു നുകർന്നഞ്ചസാമടിയാതെ പിന്നെ ഇങ്ങിതിൽ ചേരുന്നവനെ വരിച്ചാലും അന്ന നീർനടയാളേ ഗിന്നയായുഴലേണ്ട. നിർണയം എന്നങ്ങവർ ചൊന്നളവേറ്റം നാണിച്ചർണോജാക്ഷിയും നിലം ചോന്നി നിന്നുര ചെയ്താൾ. ചൊന്നതു ചെയ്യുവാൻ മടിയേതുമില്ലെനിക്കങ്ങു വന്നുടൻ വിളമ്പുവാൻ നാണത്തെ ചുമന്നൊന്നും വല്ലാതെ വലഞ്ഞുഴന്നിടിനോരഗതി ഞാനല്ലലെന്നിയേ നിങ്ങളൊന്നും നിങ്ങളൊന്നുണ്ടു വീണ്ടു.
പക്ഷേ വേണമെന്നാകിൽ കണ്ണെല്ലാവരും കെട്ടിക്കൊണ്ടു വാണിടുന്നാകിലൊരു ജാതി ഞാനാകും വണ്ണം മെല്ലവേ വന്നു വിളമ്പിടാമെല്ലാവർക്കും. ക്രമാലല്ലലെന്നിയെ മുതിർന്നെന്നാലങ്ങതിൽ പിന്നെ കണ്ണൊഴിച്ചൊടുക്കത്തെന്നോടു ഭാജനം വാങ്ങിത്തിന്നാലും എനിക്കേകനവനൻ ഭർത്താവല്ലോ. സന്ദേഹമൊഴിഞ്ഞവൻ തന്നെ ഞാൻ വരിക്കുന്നേനെന്നെല്ലാം ജഗദേകമോഹിനി ചൊല്ലും നേരം മന്ദന്മാർ മലർബാണം കൊണ്ടകമഴിഞ്ഞു നീ ചൊന്നതൊക്കെയും തഥാ വന്നാലുമെന്നു ചൊല്ലി കണ്ണെല്ലാം കെട്ടി സുധാകലശം മധ്യേ വച്ചു. തന്നങ്കിക്കങ്ങു വന്നു കടപ്പാൻ മാർഗത്തെയും കൊടുത്തു കരങ്ങളിൽ വട്ടകകളുമോരോന്നെടുത്തു പിടിച്ചവരിരുന്നാർ ചുഴലവേ. പടുത്വമേറും ജഗൽപതിയുമസുരകൾ നടുപ്പന്തിയിൽ വച്ചങ്ങിരിക്കും സുധാകുംഭം കരത്തിലെടുത്തുകൊണ്ടുയർത്തിപ്പിടിച്ചുടനരയ്ക്കാൽ ക്ഷണേന ചെന്നെടുത്താൻ സുരാലയം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. നമസ്തേ. ശ്രീമദ് ഭാഗവതത്തിൽ പാലാഴി മഥനത്തിൽ മോഹിനി അവതാരം പാരായണം തുടരും നാളെ. അതുപോലെ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഈ വൈകുണ്ഠം ഭാഗവതാമൃതമെന്ന എളിയ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ബെല്ലും ഓണാക്കിയാൽ എല്ലാ ദിവസവും ഇതുപോലെ ശ്രീമദ് ഭാഗവതവും നാരായണീയവും വരികൾ കണ്ട് കേട്ട് നിത്യപാരായണം ചെയ്യാം.
ഓം സ്വസ്തി പ്രജാഭ്യാ പരിപാലയന്താം ന്യായേന മാർഗേണ മഹിം മഹിഷാ. ഗോബ്രാഹ്മണേഭ്യഃ ശുഭമസ്തു നിത്യം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ഓം കരചരണകൃതം വാ കായജം കർമ്മജം വാ ശ്രവണനയനജം വാ മാനസം വാ അപരാധം വിഹിതമവിഹിതം വാ സർവമേതക്ഷമസ്വ. ജയ ജയ കരുണാബ്ദേ ശ്രീ മഹാദേവ ശംഭോ. ജയ ജയ കരുണാബ്ദേ ശ്രീ മഹാദേവ ശംഭോ. ജയ ജയ കരുണാബ്ദേ ശ്രീ മഹാദേവ ശംഭോ. ഓം കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതി സ്വഭാവത് കരോമി യദ്യ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. നാരായണായേതി സമർപ്പയാമി. സർവം നാരായണായേതി സമർപ്പയാമി. ഓം ശ്രീ ജഗദംബയായേതി സമർപ്പയാമി. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. നമസ്തേ.